പതിനെട്ട് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഡാഷ്. നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്, മിസ്സിംഗ് നമ്പർ കാണണം. നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്, അതിലത്തെ വിട്ടുപോയ സംഖ്യ കാണണം. പതിനെട്ട് നാൽപ്പത്തഞ്ച്, പതിനെട്ടിൻ്റെ ഇരട്ടി മുപ്പത്താറ്, പതിനെട്ടിൻ്റെ പകുതി ഒമ്പത്, മുപ്പത്താറും ഒമ്പത് നാൽപ്പത്തഞ്ച്. അതായത് പതിനെട്ടിൻ്റെ രണ്ടര ഇരട്ടിയാണ് നാൽപ്പത്തഞ്ച്. പതിനെട്ടിൻ്റെ രണ്ടിരട്ടി മുപ്പത്താറ്, പിന്നെ പതിനെട്ടിൻ്റെ പകുതി ഒമ്പത്, മുപ്പത്താറ് ഒമ്പത് നാൽപ്പത്തഞ്ച്. അതായത് പതിനെട്ടിൻ്റെ രണ്ടര ഇരട്ടിയാണ് നാൽപ്പത്തഞ്ച്. പതിനെട്ടിൻ്റെ രണ്ടര ഇരട്ടി, അതായത് രണ്ട് പോയിൻറ്റ് അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് നാൽപ്പത്തഞ്ച് കിട്ടും. ഇനി നാൽപ്പത്തഞ്ച് എങ്ങനെ തൊണ്ണൂറ്? നാൽപ്പത്തഞ്ച് ഇരട്ടിയാണ് തൊണ്ണൂറ്. നാൽപ്പത്തഞ്ചിൻ്റെ ഇരട്ടിയാണ് നാൽപ്പത്തഞ്ച് ഇൻറ്റു രണ്ട് തൊണ്ണൂറ്. നാൽപ്പത്തഞ്ച് ഇൻറ്റു രണ്ട് സമം തൊണ്ണൂറ്. തൊണ്ണൂറിൻ്റെ എന്തായിരുന്നു നൂറ്റി? തൊണ്ണൂറിൻ്റെ ഇരട്ടി എത്ര? നൂറ്റി എൺപത്. തൊണ്ണൂറിൻ്റെ ഇരട്ടി നൂറ്റി എൺപത്. പിന്നെ തൊണ്ണൂറിൻ്റെ പകുതി നാൽപ്പത്തഞ്ചും. അപ്പോൾ ആ നൂറ്റി എൺപത് നാൽപ്പത്തഞ്ചും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അതായത് തൊണ്ണൂറിൻ്റെ രണ്ടര ഇരട്ടിയാണ്. തൊണ്ണൂറിൻ്റെ ഇരട്ടി നൂറ്റമ്പത്, തൊണ്ണൂറിൻ്റെ പകുതി നാൽപ്പത്തഞ്ച്, ആ നൂറ്റി എൺപത് നാൽപ്പത്തഞ്ച് കൂട്ടി ഇരുന്നൂറ്റഞ്ച്. തൊണ്ണൂറിൻ്റെ രണ്ടര ഇരട്ടി, അതായത് തൊണ്ണൂറ് ഇൻറ്റു രണ്ട് പോയിൻറ്റ് അഞ്ചാണ് എത്ര? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ നോക്കൂ ബന്ധം, ആദ്യം രണ്ടര കൊണ്ട് ഗുണിക്കുന്നു, പിന്നെ രണ്ട് കൊണ്ട് ഗുണിക്കുന്നു, പിന്നെ രണ്ടര കൊണ്ട് ഗുണിക്കുന്നു. അപ്പോൾ അങ്ങനെ മാറി മാറി വരികയാണ്. അടുത്ത എന്തുകൊണ്ടാണ് ഗുണിക്കേണ്ടത്? രണ്ട് കൊണ്ടായിരിക്കും. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിനെ നമ്മൾ രണ്ട് കൊണ്ട് ഗുണിക്കണം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് ഗുണിച്ച ഉത്തരം നാനൂറ്റി അൻപത്.